ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 164. നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ്. അതിലിത് അഞ്ചാമത്തെ മന്ത്രമാണ്. ഇതിലെ പരമേശ്വരന്റെ വ്യത്യസ്ത ലീലകളാണ് ഇവിടെ വിവരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം.
തദേജതി തൈനജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ. പരമേശ്വരൻ ചിലപ്പോൾ ചലിച്ചും ചിലപ്പോൾ നിശ്ചലമായും നിൽക്കും. ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യും. ഇത് അവൻ്റെ ലീലയാണ്. അവനെപ്പറ്റി ചിന്തിക്കുന്നവൻ്റെ മുൻപിൽ അവൻ പ്രത്യക്ഷപ്പെടും. മറ്റുള്ളവരിൽ നിന്നും അവൻ വളരെ അകലെയാണ്. അതിനാൽ തന്നെ അവൻ ഏറ്റവും അടുത്തും അതേസമയം ഏറ്റവും അകലെയുമാണ്. അവൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരിടവും ഈ ഉലകത്തിലില്ല. അവൻ അതേസമയം പരിപൂർണനുമാണ്.
ഇവിടെ പറയുന്നത് ഈ പരമേശ്വരൻ ചിലപ്പോൾ ചലിച്ചും ചലിക്കാതെയും നിശ്ചലമായിട്ടുമെല്ലാം നിൽക്കുന്നതാണ്. അത് നമുക്കറിയാം. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ അത് ബ്രഹ്മമാണ്, അത് നിശ്ചലമാണ്, അത് പൊട്ടൻഷ്യൽ എനർജിയാണ്. പൊട്ടൻഷ്യൽ എനർജിക്ക് സമാനമാണ്. പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയാൻ പറ്റില്ല, ആ തരത്തിലാണ്. കാരണം അതിന് അളവൊന്നുമില്ല, അതിന് രൂപവും ഭാവമൊന്നുമില്ല. ബ്രഹ്മം എന്ന് പറയും. അത് ചലിക്കാതെ അങ്ങനെ നിൽക്കും, ഒന്നുമില്ല. കാരണം ഒരു സിംഹത്തിന്റെ അവസ്ഥയാണ് കിടന്നുറങ്ങുന്ന സമയത്ത്, നല്ല ഗാഢനിദ്ര. അതുപോലെ അതിനെ വേണമെങ്കിൽ സങ്കല്പിക്കാം. പൊട്ടൻഷ്യൽ സയൻസിലോട്ട് ചിന്തിക്കുന്നവർക്ക് ഒരു പൊട്ടൻഷ്യൽ എനർജീന്റെ രൂപം എന്ന് ചിന്തിക്കാം. അതിനെ ബ്രഹ്മം എന്ന് പറയും. ചിലപ്പോൾ അതെന്ത് ചെയ്യും, ഉണർന്നിട്ട് പിന്നെ അത് ഭയങ്കരമാണ്, കൈനറ്റിക് എനർജി ആകുകയാണ്. അപ്പം ചലിച്ചുകൊണ്ടേയിരിക്കും. കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ ചലിക്കുന്നതാണ്. അത് പിന്നെ എന്തെല്ലോ പ്രപഞ്ചമെല്ലാം മാറി ഭയങ്കര എന്തെല്ലോ ആയിട്ട് മാറും. നമ്മൾ ഈ കാണുന്ന പ്രളയങ്ങളെല്ലാം അതിൻ്റെ ലീലകളാണ്. അത് കൈനറ്റിക് എനർജിയാണ്, അത് ചലിക്കുന്ന അവസ്ഥയാണ്. അപ്പം ചിലപ്പോൾ അതിന് തോന്നുന്ന മാതിരി ചെയ്യും. അതുകൊണ്ട് അതിനെ വർണ്ണിക്കാനൊന്നും പറ്റില്ല. അതിന് തോന്നുന്ന മാതിരി ഓരോ സമയത്ത് ഇങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷെ അതിനൊരു ക്രമമെല്ലാം ഉണ്ട്. അപ്പോഴാണ് പരമേശ്വരൻ എന്നെല്ലാം പറയുന്നത് ആ അവസ്ഥയിലെത്തുമ്പോൾ.
പിന്നെന്ത് പറയുന്നത്? അത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യും. ഒരിക്കൽ ചെയ്ത കാര്യമായിരിക്കില്ല അത് ഒരിക്കൽ ചെയ്യുന്നത്. അപ്പൊ അത് കാലത്തിലൂടെയാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് അങ്ങനെ പോകുമ്പോൾ ഒരു കാലത്ത് ചെയ്ത കാര്യങ്ങളൊന്നും ആയിരിക്കില്ല പിന്നീട് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് നമുക്കറിയാലോ കൃഷ്ണന്റെ കഥ. ഒരു കാലഘട്ടത്തില് കൃഷ്ണന്റെ കാലഘട്ടം എങ്ങനെയായിരുന്നു? ആ കാലത്തിന്റെ പ്രത്യേകത അത് ഭയങ്കര ചലനാത്മകമാണ്. എന്നാൽ അതിന് മുമ്പിലുള്ള രാമന്റെ കാലഘട്ടം, അന്നത്തെ പ്രത്യേകത എന്നാ നോക്കിക്കോ. ഒരൊറ്റ കുടുംബമായിട്ട് ഒരൊറ്റ ഭാര്യ. രാമനെ വർണ്ണിച്ചിരിക്കുന്ന അങ്ങനെ ആ ദേവന്റെ നിലയിൽ ആ കാലഘട്ടത്തിലെ ദേവനെ വിവരിച്ച് എങ്ങനെയാണ്? ഒരു ഭാര്യയുള്ളൂ, ഭയങ്കര കുടുംബമെല്ലാം അങ്ങനെയാണ്. പക്ഷെ കൃഷ്ണന്റെ കാലഘട്ടം എത്തുമ്പോഴേക്ക് അതെല്ലാം പോയി. അതുപോലെ കാലത്തിലൂടെയാണല്ലോ അത് ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഓരോ കാലഘട്ടത്തിലുള്ള നിയമങ്ങൾ എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. പണ്ട് ഗോത്ര കാലഘട്ടത്തില് ശക്തിയുള്ളവനെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അവനെന്ത് ചെയ്യുന്ന വെച്ചാൽ അടുത്ത നാട്ട് തിന്നാനൊന്നും അധികമൊന്നും ഇല്ലല്ലോ. അപ്പൊ അടുത്ത നാട്ടത്ത് പോയിട്ട് വല്ലവനും ഉണ്ടാക്കിയതെല്ലാം കൊള്ളയടിക്കും. ആ കൊള്ളയടിക്കുന്ന പക്ഷത്താണ് കാലം. അത് കാലാണ്. എന്നിട്ട് മനുഷ്യരെല്ലാം പിടിച്ച് അടിമയാക്കും. അടിമ വ്യവസ്ഥിതി. അന്നത്തെ നിയമം അതാണ്. അടിമയുടെ കാലഘട്ടമാണ്. കാലം അങ്ങനെയെല്ലാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ആ കാലത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. അന്ന് ആ നിയമം എന്ന് പറഞ്ഞാൽ 6-ാം വയസ്സിലെല്ലാം കല്യാണം കഴിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അന്ന് കുട്ടികൾ കുറേ വേണം, ആളും കുറവാണ്. അപ്പോൾ അടുത്ത നാട്ടിലെ ആൾക്കാരെല്ലാം പിടിച്ചുകൊണ്ടുവന്നിട്ട് അടിമകളാക്കും, പെണ്ണുങ്ങളെ വെച്ചിട്ട് കുട്ടികളെ ഉണ്ടാക്കിയാണ് ചെയ്യുക. അപ്പൊ നിയമമെല്ലാം അങ്ങനെയാണ്. അവിടെ വേറെ നിയമമൊന്നുമില്ല. കയ്യൊപ്പുള്ളവന്റെ ലോകമാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ തന്നെ ഇപ്പൊ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവര് രണ്ടായി തിരിഞ്ഞിട്ട് അടിപിടി കൂടുന്നുണ്ട്. നമ്മളെ ദൈവം യഹോവയൊന്നുമല്ല നമ്മളെ ദൈവം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൊള്ളക്കാരപ്പരം കൂടുന്നതാണ്, എല്ലാം സ്വത്തെല്ലാം വീതിച്ചെടുക്ക, പങ്കുവെച്ചെടുക്കുന്ന ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ നമ്മളെ ദൈവം എന്ന് പറഞ്ഞാൽ യേശുവാണ്. യേശു ശാന്തനാണ്, ശാന്ത പ്രകൃതിയാണ്. അതായത് രാമന്റെ കാലഘട്ടം പോലെ, മറ്റേത് പരശുരാമന്റെ കാലഘട്ടമാണ്. എല്ലാം ഒരേ കാലം തന്നെയാണ്. അപ്പൊ കാലം ഓരോ സ്വഭാവത്തിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അന്നത്തെ നിയമം അതാണ്. പണ്ട് രാജഭരണകാലത്തിലെ രാജാവിനെ ദൈവമായിട്ട് കണ്ടു, എല്ലാവരും ദൈവമായിട്ട് കാണും രാജാവിനെ. ഇന്നത്തെ ഭരണാധികാരികളെയോ എല്ലാവരും തെറി പറയും അല്ലേ? പ്രതിപക്ഷം, എല്ലാവരല്ല പ്രതിപക്ഷം. അപ്പൊ അന്നെന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ അടുത്ത് മിണ്ടൂല്ല.
അപ്പൊ ഇതെല്ലാം കാലം ഉണ്ടാക്കിയ ഓരോ വ്യവസ്ഥിതികളാണ്. അപ്പം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പ്രകൃതിയിൽ തന്നെ ഒരു ദിവസം നോക്കുമ്പോൾ നല്ല ശാന്തമായ എന്ത് സുന്ദരമായ ലോകം, പിറ്റേത്തെ ദിവസം നോക്കുമ്പോൾ ഉരുൾപൊട്ടലെല്ലാം ആയിട്ട് ആകെ ഒരു ഭീകര രൂപം. അപ്പൊ ഇതെല്ലാം ഇവിടെ നടക്കുന്ന എല്ലാം പരമേശ്വരനായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് ലോകം പോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തില് ചെറിയ കാലഘട്ട 6-ാം വയസ്സിലെല്ലാം ചിലപ്പം കല്യാണം എല്ലാം കഴിച്ചെന്ന് വരും. അത് അന്നത്തെ നിയമമാണ്. പക്ഷെ അത് വെച്ചിട്ട് ഇന്ന് പരിഹസിക്കുന്നുണ്ട്. അതൊന്നും പരിഹസിക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. ശക്തിയല്ല, ആ ശക്തി ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി അന്നത്തെ നിയമം ഒന്നാണ്, ഇന്നിങ്ങനെയാണ്. കാരണം അന്ന് കാലം പോണ്ടിക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അന്ന് ആ ദുർഘട ഘട്ടത്തില് ഒന്നുമില്ല. അപ്പോൾ അധ്വാനിക്കുന്നവനല്ലേ, നല്ല ശരീര ശക്തിയെല്ലാം ഉള്ളവനല്ലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവൻ കാട്ടിക്കൂട്ടുന്നതെല്ലാം അത് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ആ തരത്തിലായിരിക്കും കാലം പോകുക. അപ്പൊ അവൻ അടികർമ്മ മറ്റുള്ളവരെല്ലാം പിടിച്ച് അടിമകളാക്കി അവനെ കൊണ്ട് പാട് പിടിപ്പിച്ച്, കാരണം അന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ലോകം പക്ഷേ ലോകം പുരോഗമിക്കുന്നുണ്ട്. കാലം എന്താണ് ചെയ്യുന്നത്? ആ ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് ഇതെല്ലാം അധർമ്മെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ അത് മാക്സിമം എത്തുമ്പോൾ അടിച്ചു തകർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പുരോഗതി നേടി നേടിയാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇന്നുണ്ടായത്. അപ്പൊ അങ്ങനെ അത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കാലം ഓരോ കാലഘട്ടത്തിലെ നിയമങ്ങളെല്ലാം മാറി വരും. അന്ന് ചെറിയ വയസ്സിലെല്ലാം കല്യാണം കഴിക്കാം, അന്ന് കാരണം കുട്ടികൾ വേണമെന്നേ, ജനങ്ങളില്ല. ഇപ്പോൾ തന്നെ റഷ്യയിൽ യുദ്ധം നടന്നപ്പോൾ ആളുകൾ വേണ്ടി ഭാവിയിലെ യുദ്ധമെല്ലാം കണ്ടുകൊണ്ട് കൊണ്ട് എന്ത് പറയാണ്, എല്ലാവരും കുട്ടികളുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണ് ഗവൺമെന്റ്, അതിനുള്ള ആനുകൂല്യം കൊടുക്കുന്നതെന്നല്ലാണ് പറയുന്നത്. പണ്ട് ചൈന ഒരു കാലത്ത് അങ്ങനെയെല്ലാം ചെയ്തിരുന്നു, വേറൊരു കാലത്ത് വേണ്ട കുട്ടികൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. കാലം തന്നെ അത് ജയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇക്കാലത്ത് പെൺകുട്ടികൾക്കെല്ലാം എന്തുണ്ട്, കല്യാണം കഴിക്കുന്നതിലൊന്നും താല്പര്യമില്ല, കുട്ടികളുണ്ടാക്കുന്നതിലൊന്നും താല്പര്യമില്ല. എന്തുകൊണ്ടാണത്? കാരണം ജനം പെരുകിയിരിക്കുകയാണ്. ഈ വ്യക്തി തന്നെയാണ്, ആ ശക്തി തന്നെയാണ് നമ്മളെല്ലായിട്ട് മാറിയിരിക്കുന്നത്, പെൺകുട്ടികളെല്ലായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ കാലത്തിന് ഇനി കുട്ടികൾ കുറച്ച് മതി ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് എന്തുണ്ടാക്കുന്നു, കല്യാണത്തിന് താല്പര്യം ഇല്ലാതാക്കും, കുട്ടികളും കുറവായിരിക്കും. പക്ഷേ പണ്ട് കാലത്താണെങ്കിൽ ഏറ്റവും അധികം കുട്ടികളെ പ്രസവിക്കുന്നവർക്കാണ് ബഹുമതി. അപ്പൊ ചെറിയ വയസ്സെന്നേ തുടങ്ങും, കാരണം അന്ന് ജനമില്ല. അപ്പൊ ഇതെല്ലാം ചെയ്യിക്കുന്ന, ഇവിടെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതെല്ലാം ആ ശക്തി വിശേഷത്തിന്റെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടുള്ള തീരുമാനം അനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ ഇത് പരസ്പര വിരുദ്ധങ്ങളാണ്. പക്ഷെ ക്രിസ്തു മതത്തില് രണ്ട് വിഭാഗമായിട്ട് അടികൂടുന്നത് ഇത് മനസ്സിലാക്കിയില്ല.
കാലം തന്നെയാണ് അന്നതിനെ കാലത്തിൽ ഓരോ കാലഘട്ടത്തിലും ഓരോന്നാണ് ശരി. പക്ഷെ ആ കാലത്തെ കൊണ്ടുപോകുന്ന ശക്തി ഒന്ന് തന്നെയാണ്. അത് ആ യഹോവയായാലും യേശു ആയാലും ഓരോ കാലഘട്ടത്തിൽ. കാരണം അതുകൊണ്ടാണ് രാമനെ അങ്ങനെ ചിത്രീകരിച്ചത്. യേശുവിന്റെ സ്വഭാവത്തിലാണ് ആരുള്ള ഏകദേശം രാമനുള്ളത്. പക്ഷെ അങ്ങനെയായിരുന്നില്ല പരശുരാമന്റെ കാലഘട്ടം. അപ്പൊ കാലം മാറുന്നതനുസരിച്ച് ഈ കാലം ഇത്തരത്തിൽ പരസ്പര വിരുദ്ധങ്ങളായ കാര്യങ്ങൾ ചെയ്തു. ഇത് അവൻ്റെ ഒരു ലീലയാണ്. അതിനെയൊന്നും നമുക്ക് വ്യാഖ്യാനിക്കാനൊന്നും പറ്റുമോ? ഓരോ കാലഘട്ടത്തിൽ ഓരോന്ന് ചെയ്യും. പക്ഷെ എല്ലാം ഒരേ ശക്തി തന്നെയാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശക്തിയാണ് ഓരോ കാലഘട്ടത്തിലുണ്ട്. നമ്മൾ ഇന്ന് തന്നെ ഇന്നുള്ള നിയമങ്ങളായിരിക്കും ഇനി കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമ്മളെ തലമുറയെല്ലാം കഴിയുമ്പോൾ അന്നത്തെ മനുഷ്യരെല്ലാം എങ്ങനെയായിരിക്കും ജീവിക്കുന്നുണ്ടാവുക ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ഇതെല്ലാം നമ്മളെ പഴഞ്ചനാണെന്ന് പറയും. ഇതെന്തോന്ന് ഇവന്മാർ എന്ത് ജീവിതമാണെന്ന് നയിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ കാലത്തിനനുസരിച്ച് കോലവും മാറും. അത് പരസ്പര വിരുദ്ധവുമായിരിക്കും. ഈ കാലത്തെ നയിക്കുന്ന ശക്തി വിശേഷമാണ് ആ പറയുന്ന ബ്രഹ്മം അല്ലെങ്കിൽ പരമേശ്വരൻ. അപ്പൊ അതിനെ വെച്ചുകൊണ്ട് ഇന്ന കാലത്ത് എല്ലാ കാലത്തിലും ഒരേമാതിരി പെരുമാറണമെന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഒരു ഗോത്ര കാലഘട്ടത്തിലൊന്നും ഈ ജനാധിപത്യം ചിന്തിക്കാൻ പോലും പറ്റൂല. കുട്ടികളെല്ലാം ഇങ്ങനെ പെൺകുട്ടികളെല്ലാം കല്യാണമെല്ലാം ഒരു കുറേ വയസ്സ് കഴിഞ്ഞിട്ട് മതി, ആദ്യം വേണ്ടെന്നൊന്നും അതൊന്നും നടക്കുക. ഇപ്പൊ ഒരു 20 കഴിയാതെ ഒരു കാര്യം നിയമപ്രകാരം തന്നെ അങ്ങനെ ആക്കിയിരിക്കുകയാണ്. ഇപ്പം കല്യാണമൊന്നും നടക്കില്ല. പക്ഷെ അത് അന്നത്തെ കാലത്ത് അത് നടക്കുന്ന കാര്യമാണ്. കാരണം അന്ന് മനുഷ്യരില്ല, മനുഷ്യർ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളത് ചെയ്യും. ഇത് അവൻ്റെ ലീലയാണ്. അവനെപ്പറ്റി ചിന്തിക്കുന്നവന്റെ മുമ്പിൽ അവൻ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടിങ്ങ് കയറി ആ ശക്തി വിശേഷം ജനിച്ചിട്ടുമില്ല ജനിക്കുന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രത്യക്ഷപ്പെടുന്നു പറഞ്ഞാല് അവന്റെ മുൻപിൽ ഇത് മനസ്സിൽ തെളിഞ്ഞു വരും. ശരിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലീലകൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെന്തല്ലോ ഓരോ കാലഘട്ടത്തിൽ എന്ത്, അതുകൊണ്ടാണ് ഈ തമ്മിൽ തല്ലുന്നത്. പക്ഷെ ശരിക്ക് ചിന്തിക്കുന്നവനാണെങ്കിൽ കാലമാണ് ഓരോ കാലഘട്ടത്തിൽ ഓരോ വേഷം കിട്ടും. അതിനെയൊന്നും വ്യത്യസ്തമായിട്ടൊന്നും കാണേണ്ടതില്ല. അവൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നതാണ് ഈ ശക്തി തന്നെയാണ്. അത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിൽ ചെയ്യും. അതിനെ ചോദ്യം ചെയ്തിട്ട് അതും വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവൻ്റെ മുൻപിൽ, അവനെപ്പറ്റി ചിന്തിക്കുന്നവൻ്റെ മുൻപിൽ അവൻ പ്രത്യക്ഷപ്പെടുന്നു. ശരിക്കും നിലയിൽ ചിന്തിച്ചു കഴിഞ്ഞാല് യഹോവയും യേശുവും എല്ലാം ഒന്ന് തന്നെ, പരശുരാമനും രാമനും കൃഷ്ണനും എല്ലാം ഒന്ന് തന്നെ, ഒരേ ശക്തി വിശേഷം തന്നെ. പക്ഷേ ഓരോ കാലഘട്ടത്തില് ഓരോ തരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരിക്കൽ യഹോവ എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കൽ യേശു എന്ന് പറയും, ഒരിക്കൽ പരശുരാമനാണെന്ന് പറയുകയാണെങ്കിൽ വേറെ കാലഘട്ടത്തിലെ ശ്രീരാമൻ എന്ന് പറയും, അവസാനം കൃഷ്ണൻ എന്നും പറയും. അതാണ് പൂർണ്ണാവതാരം. ആ പൂർണ്ണാവതാരത്തില് കൃഷ്ണന്റെ ലീലകൾ, അതാണ് ഏറ്റവും കൂടുതൽ ലീലകൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആലിലയിൽ ചിത്രീകരിച്ചത്. ആലിലെ നോക്കിയാൽ മതി, അത് അതിൻ്റെ ഏത് സമയം ഇങ്ങനെ ഏത് ഡയറക്ഷനിലാണ് തിരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രയും ചലനാത്മകമാണ് ഈ ലോകത്തിന്റെ അവസാനം എത്താൻ പോകുന്ന യുഗം, കലിയുഗത്തിന്റെ അവസാനം. അതുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെ കാലത്തരെയാണ് അങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്നും അവൻ വളരെ അകലെയാണ്. മറ്റുള്ളവരിൽ നിന്നും അവനെ തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വൈരുദ്ധ്യങ്ങൾ തോന്നുന്നത്. എന്താണ് ഒരു കാലത്ത് ഇങ്ങനെ രാമൻ ഇത്ര ഒറ്റ ഭാര്യ കുടുംബം അങ്ങനെയെല്ലാം ചിത്രീകരിച്ചിട്ട് കൃഷ്ണന്റെ കാലഘട്ടം വരുമ്പോഴെന്താ ഇങ്ങനെ ചിത്രീകരിച്ചതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാല്, ചിന്തിച്ചു കഴിഞ്ഞാല്, ചിന്തിക്കാൻ കഴിവില്ലാത്തവനോട് അതിനൊരു ഉത്തരവുണ്ട്, എല്ലാം മണ്ടത്തരാണെന്ന് പറയും. എന്ത് ഒരു കാലത്ത് നല്ല ഇങ്ങനത്തെ സ്വഭാവം പറയുന്നു, വേറൊരു കാലത്ത് ദൈവത്തിന് നല്ല സ്വഭാവം ഇതാണെന്ന് പറയുന്നു, ഇതെന്തൊരു വൈരുദ്ധ്യങ്ങളാണ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാത്തവന് അതെല്ലാം അങ്ങനെ തോന്നും. പക്ഷെ കാലം മാറുന്നതനുസരിച്ച് നേച്ചർ ആകെ മാറും. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അടുത്ത കാലത്ത് എന്തായിരിക്കും? തെറ്റായിരിക്കും. അപ്പം നമ്മൾ ഒരു കാലത്ത് ചെയ്യുന്നതെല്ലാം വളരെ ശരിയായിരിക്കും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ജനത്തെ ആ കാലഘട്ടത്തിൽ ജനം എന്ത് പറയും? ഇവൻ ചെയ്യുന്ന എല്ലാം തെറ്റാണ്, ഇവൻ ശരിയായ ബൂർഷ്വാസിയാണെന്ന് പറയും. അതുകൊണ്ട് കാലം മാറുന്നതനുസരിച്ച് എല്ലാം മാറും. പണ്ട് പറഞ്ഞാൽ നേരെ വിപരീതമായിട്ട് മാറും. അതാണ് മറ്റുള്ളവരിൽ നിന്ന് അവൻ വളരെ അകലെയാണ്, അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം അങ്ങനെയാണ്. അവൻ പരസ്പര വിരുദ്ധമായ കാലത്തിനനുസരിച്ച് പല വേഷത്തിലും അത് പ്രത്യക്ഷപ്പെടും. അതിനാൽ തന്നെ അവൻ ഏറ്റവും അടുത്തും അതേസമയം അവൻ ഏറ്റവും അകലെയുമാണ്. അതുകൊണ്ട് അവൻ ശരിക്കവനെ മനസ്സിലാക്കാത്തടത്തോളം കാലം അവൻ വളരെ അകലെയായിട്ട് വരും. ശരിക്കും മനസ്സിലാക്കാൻ ആ ഒരു തന്ത്രം മനസ്സിലാക്കുന്നവന്റെ അടുത്ത് അവനെത്തും. അവന്റെ മനസ്സിലത് തെളിഞ്ഞു വരും. കാലം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓരോ കാലഘട്ടത്തിൽ അതിന് ഓരോ രൂപത്തിൽ ഓരോ വേഷം കിട്ടിയിട്ട് നമുക്ക് തോന്നും. എന്നാൽ അതൊന്നും മനസ്സിലാക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അത് എത്രയോ ദൂരെയാണ് ആ ശക്തി വിശേഷം.
അവന്റെ സാന്നിധ്യമില്ലാത്ത ഒരിടവും ഈ ജഗത്തിലില്ല. പക്ഷെ അതേസമയം അതില്ലാത്ത ഒരു സ്ഥലം ഈ ലോകത്തിൽ ഇല്ല. നമുക്ക് ചിലപ്പോൾ അടുത്തായിട്ടും അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവനോ മനസ്സിലാക്കാൻ ശരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ അടുത്ത് വരുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മളെ മനസ്സിലെല്ലാം ആ കാലത്തിന്റെ വികൃതികൾ നമുക്ക് തെളിഞ്ഞു വരും. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ അകലെയായിരിക്കും. അപ്പൊ അവനെ അകത്തും, പക്ഷെ അവനെ ഇല്ലാതെ ഒരു സ്ഥലവും ഈ ലോകത്തിലില്ല. ആ കാരണം മനസ്സിലാകാതെ അവന്റെ ഉള്ളിലും അവൻ തന്നെയാണ് ഇരിക്കുന്നത്, അവൻ തന്നെയാണ് അവനായിട്ട് മാറിയത്. അവൻ സാന്നിധ്യമില്ലാതെ ഒരിടവും ഈ ജഗത്തിലില്ല. അവൻ അതേസമയം പരിപൂർണനാണ്. അതേസമയം അതെന്താണ്? പരിപൂർണനാണ്. പരിപൂർണൻ എന്ന് പറയുമ്പോൾ അവന് പിന്നെ വേറെ ഒന്നിന്റെ സഹായമൊന്നും ആവശ്യമില്ല. അത് നേരത്തെ പറഞ്ഞ കഴിഞ്ഞാൽ പറഞ്ഞതിലേക്ക് തന്നെ നമ്മൾ എത്തുകയാണ്. അവന് ഒരാളുടെ സഹായമൊന്നും ആവശ്യം വേണ്ട. നമ്മൾ പണ്ടുള്ള പലതിലും കാണും, ദൈവം നേരിട്ട് ആരെയും ഇടപെടാൻ വരില്ല, അതുകൊണ്ട് വേറെ ഒരാളെ കൂട്ടുപിടിക്കും. അപ്പം ദൈവത്തിന് ചില വക്താക്കളുണ്ട്, ആ വക്താക്കളിലൂടെയെല്ലാം ദൈവം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ്. അവൻ പരിപൂർണനാണ്. അവനീ ചീള് മനുഷ്യന്റെ കൂട്ടുപിടിക്കേണ്ട കാര്യമൊന്നും അവനില്ല. അങ്ങനെ പലവരും ചിന്തിക്കുന്നത് തന്നെ അത് അജ്ഞാനികളാണെന്ന് ഉപനിഷത്ത് പറയുന്നു. വല്ലവന്റെയും കൂട്ടുപിടിച്ചിട്ട് മനുഷ്യരായിട്ട്, കാരണം അവൻ തന്നെയാണ് ഇതെല്ലാം ആയിട്ട് മാറിയത്. എന്തുകൊണ്ട്? അവൻ പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ വേറെന്തൊക്കെ എടുത്തിട്ടുണ്ടാക്കിയല്ല, വേറെന്തും എടുക്കാൻ അവിടെ ഇല്ല. ഉള്ളത് അവൻ മാത്രമേ ഉള്ളൂ, ഏകമായ അവൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അവനൊരു ശക്തി വിശേഷമാണ്. ആ ശക്തി വിശേഷത്തിൽ നിന്ന് ആ ശക്തി ഊർജമായിട്ട് ആദ്യം പ്രവഹിക്കുന്നു. പിന്നെ ഊർജം തരംഗരൂപത്തിലുള്ള ഊർജം കണങ്ങളാകുന്നു, പിന്നെ ആറ്റങ്ങളാകുന്നു. അങ്ങനെ നമ്മളെല്ലാമായിട്ട് മാറുന്നു. അവസാനം തിരിച്ചും അത് നേരെ അങ്ങോട്ടേക്ക് പോകും. അതൊരു സയൻസ് പ്രതിഭാസമാണ്. ആ ഒരു ശക്തി വിശേഷം, എന്തോ ഒരു ശക്തി വിശേഷം, അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. അതിന് പിന്നെ വല്ലവരെയും കൂട്ടുപിടിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം അത് തന്നെയാണ് ആയിരിക്കുന്നത്, അത് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഒരൊറ്റയാൾ സിനിമ ഉണ്ടാക്കുക എന്നെല്ലാം വെച്ചാൽ സംവിധായകനും നിർമ്മാതാവും എല്ലാം അവൻ തന്നെ ആയിക്കഴിഞ്ഞാൽ നടനും എല്ലാം അവൻ തന്നെ. പെണ്ണിൻ്റെ വേഷം വരുമ്പോൾ അവൻ എന്ത് ചെയ്യും? വേറൊരു പെണ്ണിൻ്റെ രൂപം എല്ലാം എടുത്തിട്ട് ക്യാമറയിൽ പിടിപ്പിക്കും, ക്യാമറയിലെടുക്കും. എന്നിട്ടൊരു കുട്ടീൻ്റെ വേണ്ടിക്ക് അത്തരത്തിൽ വേഷം കെട്ടിയിട്ട് അവൻ തന്നെ വരും. കിളവൻ്റെ വേഷത്തിലാണെങ്കിൽ അവൻ തന്നെ വരും. സംവിധാനവും നിർമ്മാണം എല്ലാം അവൻ തന്നെ. എന്നിട്ടൊരു സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതുപോലെ തന്നെ അവൻ തന്നെയാണ് ഇതെല്ലാമായിട്ട് മാറിയത്. അവനൊരു ശക്തി വിശേഷമാണ്. ശക്തി സയൻസിൽ നിന്ന് ശക്തി ഊർജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ദ്രവ്യം എല്ലാം ഊർജത്തിൽ നിന്നാണ് വന്നത്. എല്ലാം വന്നിരിക്കുന്ന ഊർജത്തിൽ നിന്നാണ്. ഊർജമാണ് ദ്രവ്യമായി മാറിയത്. അപ്പൊ ആ ഊർജം ദ്രവ്യമായി മാറുന്നു. അപ്പൊ ആദ്യം വരുന്ന ഊർജം എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഊർജത്തിനെല്ലാം സയൻസിലൊരു അളവുണ്ട്. പക്ഷെ ഈ ഊർജത്തിന് അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ആദ്യമുള്ള ശക്തി അതൊരു ശക്തി വിശേഷമാണ്. അതിനെ അളവൊന്നും എടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചെറുതിൽ ചെറുത് അല്ലെങ്കിൽ വലുതിൽ വലുതാകും. ചിലപ്പോൾ അനങ്ങാതിരിക്കും, ചിലപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഒരിക്കൽ ഒന്ന് ചെയ്യുന്നതായിരിക്കില്ല അടുത്ത നിമിഷത്തിൽ ചെയ്യുന്ന. അതിനെന്ത് രൂപത്തിൽ വേണ്ടിയെങ്കിലും ആ ശക്തിക്ക് പ്രകടമാകാം. അപ്പൊ ആ ശക്തി വിശേഷം, അങ്ങനെയുള്ളൊരു ശക്തി വിശേഷം, അത് സയൻസിലെ ഒരു ശക്തി ഊർജം തന്നെയാണ്. അതാദ്യം നമ്മൾ ഇന്നത്തെ രൂപത്തിലുള്ള ഊർജമായിട്ട് വരുന്നു, പിന്നെ കണങ്ങളായി മാറുന്നു, പിന്നെ എല്ലാ പ്രപഞ്ചത്തിലെ വസ്തുക്കളും നമ്മളടക്കമായിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാറി വരുന്നു. ഒന്നിൽ നിന്നാണ് ഇത് അത്രയും ഉണ്ടായിരിക്കുന്നത്. അതിന് പിന്നെ വേറെ ഒന്നും ഇതിൻ്റെ പുറത്തില്ല. നമ്മൾ ധരിക്കുന്ന മാതിരിയുള്ള കണ്ണും മൂക്കും വെച്ച ഒരു സംഗതി അതിൻ്റെ അകത്തുള്ള കണ്ണും മൂക്കും വെച്ചത് ഇങ്ങനെയായി മാറുമ്പോൾ ഉണ്ടായ പല സംഗതികൾ ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായി. കുറേ ശക്തികളുണ്ട്, സൃഷ്ടിക്ക് നടക്കുന്ന പ്രേരക ശക്തികളുണ്ട്, സൃഷ്ടി നടത്തുന്ന ശക്തി, സംഹരിക്കുന്ന ശക്തി, അങ്ങനെ പല ശക്തികളെല്ലാം അദൃശ്യമായ ശക്തികളെല്ലാം ആയിട്ട് പ്രപഞ്ചം മുഴുവനായിട്ട് നിറഞ്ഞു. ആ കൂട്ടത്തിൽ ദൃശ്യമാകുന്ന കയ്യും കാലുമുള്ള നമ്മളുമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പം കയ്യും കാലുമായിട്ടുള്ളതെല്ലാം നമ്മളും ഈ ജീവജാലങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടക്ക് കല്ലും കയ്യും കാലുമുള്ള ഒരു ശക്തി വിശേഷമൊന്നുമില്ല. അതിൻ്റെ ഇടക്കുള്ളതെല്ലാം നമ്മൾ സയൻസിലൂടെ കണ്ടെത്തിയ ശക്തി വിശേഷങ്ങളാണ്. പക്ഷെ അതിൽ സൃഷ്ടിക്കുന്ന ശക്തി, അങ്ങനെയുള്ള ഒരു ശക്തി വിശേഷത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. അതും ശക്തി തന്നെയാണ്. പക്ഷെ അങ്ങനെയൊരു ശക്തി, കാരണം പ്രേമം, കാമം, പ്രേമം, ദേഷ്യം, കോപം, അട്രാക്ഷൻ, ഇങ്ങനെയുള്ള ചില ശക്തി വിശേഷങ്ങളുണ്ട്. അതാണ് പ്രേരിപ്പിക്കുന്ന എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്ന ശക്തി വിശേഷം. ഒരു പ്രേമത്തിലൂടെയാണ് പലതും സംഭവിക്കുന്നത്. അല്ലെങ്കിൽ സ്നേഹം, വിദ്വേഷം, ഇതിലൂടെയെല്ലാം പ്രപഞ്ചത്തിൽ പലതും സംഭവിക്കുന്നത്. അങ്ങനെ ചില സയൻസ് ഒരു പ്രേരക ശക്തികളുണ്ട്. അത് ആധുനിക സയൻസ് ഉണ്ട് എന്നല്ല അറിയാം, പക്ഷെ അതിനെ കാര്യത്തിലെടുത്തിട്ടില്ല. അതല്ലാതെ അതിനെയാണ് കഥയിൽ കഥാപാത്രങ്ങളായിട്ട് വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ നമ്മളെപ്പോലെയുള്ള ഒരു സംഗതിയൊന്നും ഈ പ്രപഞ്ചത്തിലൊന്നുമില്ല. നമ്മളെ രൂപം ഒന്നുമല്ല. അത് ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ഒരു നിസ്സാര കാര്യമാണ്. ഈ 7 7 14 ലോകം എടുത്താലും നമ്മളന്ന് പ്രപഞ്ചഘടന കണ്ടു കഴിഞ്ഞു. അതിൽ മനുഷ്യരെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നതിനെ പോലും പറ്റാത്ത തരത്തിലുള്ള അത്രയും സൂക്ഷ്മമായ സംഗതിയാണ്. അത് തന്നെ ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ ഏതോ മൂലക്കവിടെയും കുറച്ചെണ്ണം, ഈ ഭൂമി തന്നെ പ്രപഞ്ചത്തിലൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനുമായിട്ട് ആ ശക്തി വിശേഷത്തെ കമ്പയർ ചെയ്യാന്ന് പറയുന്നത് തന്നെ നമ്മളെ മണ്ടത്തരല്ലാതെ വേറൊന്നും ഇല്ല. അപ്പൊ അതിനെ ഒന്നും കണ്ണും കാലും എല്ലാം ഉള്ള എന്തോ നമ്മളെ പോലത്തെ ഒരു ജീവിയായിട്ടെല്ലാം സങ്കല്പിക്കുന്നത് അജ്ഞതയാണ്, അന്ധകാരമാണ്.